നമസ്കാരം സുഹൃത്തുക്കളെ, കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം പുറത്തുവന്നിരിക്കുന്നു. കേരളത്തിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആര് സർക്കാർ രൂപീകരിക്കും? വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എൽ ഡി എഫ് സർക്കാർ രൂപീകരിക്കുമോ, അതോ ഐക്യജനാധിപത്യ മുന്നണിയോ യു ഡി എഫ്? കേരളത്തിൽ ആകെ നൂറ്റിനാൽപ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഇവിടെ ഏതൊരു പാർട്ടിക്കും സർക്കാർ രൂപീകരിക്കാൻ എഴുപത്തിയൊന്ന് സീറ്റുകളുടെ മാന്ത്രിക സംഖ്യ മറികടക്കേണ്ടതുണ്ട്. ഈ അഭിപ്രായ സർവേ അനുസരിച്ച് നിലവിൽ ജനങ്ങളുടെ മനോഭാവം എന്താണെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏത് പാർട്ടിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്നും നമുക്ക് നോക്കാം. കേരളത്തിലെ ഓരോ സീറ്റിലെയും ഏറ്റവും പുതിയ അഭിപ്രായ സർവേ കാണുക. ഏറ്റവും ആദ്യം നമുക്ക് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് സംസാരിക്കാം. ഇവിടെ ആകെ പതിനാല് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനാല് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ ഒമ്പത് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ നാല് സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ബി ജെ പി ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. അതേസമയം ഒന്ന് സീറ്റിൽ മറ്റ് പാർട്ടികൾക്ക് വിജയിക്കാൻ കഴിഞ്ഞേക്കും. തിരുവനന്തപുരം ജില്ലയിൽ എൽ ഡി എഫ് ശക്തമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ എൽ ഡി എഫിന് കുറഞ്ഞത് ഒമ്പത് സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കുന്നത്. അടുത്തതായി കൊല്ലം ജില്ലയിൽ ആകെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനൊന്ന് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ ഏഴ് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ നാല് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. കൊല്ലം ജില്ലയിലെ അഭിപ്രായ സർവേ അനുസരിച്ച് എൽ ഡി എഫ് നല്ല പ്രകടനം കാഴ്ചവച്ചേക്കാം. അതിനാൽ എൽ ഡി എഫിന് ഏഴ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. അതിനുശേഷം വയനാട് ജില്ലയിൽ ആകെ മൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ മൂന്ന് സീറ്റുകളുടെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം നോക്കുമ്പോൾ ഈ മൂന്ന് സീറ്റുകളും യു ഡി എഫിന് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ബി ജെ പിക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. വയനാട് ജില്ലയിൽ യു ഡി എഫ് ശക്തമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ യു ഡി എഫിന് എല്ലാ സീറ്റുകളിലും വിജയിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കുന്നത്. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ ആകെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിമൂന്ന് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ എട്ട് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ നാല് സീറ്റുകളിൽ വിജയം നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. അതേസമയം ഒന്ന് സീറ്റിൽ മറ്റ് പാർട്ടികൾക്ക് വിജയിക്കാൻ കഴിഞ്ഞേക്കും. കോഴിക്കോട് ജില്ലയിൽ എൽ ഡി എഫ് ശക്തമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ എൽ ഡി എഫിന് കുറഞ്ഞത് എട്ട് സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കുന്നത്. അടുത്തതായി ആലപ്പുഴ ജില്ലയിൽ ആകെ ഒമ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ ഒമ്പത് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ ആറ് സീറ്റുകൾ നേടാൻ കഴിയും.
ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ മൂന്ന് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. ആലപ്പുഴ ജില്ലയിലെ അഭിപ്രായ സർവേ അനുസരിച്ച് എൽ ഡി എഫിന്റെ നില ഭദ്രമായിരിക്കും. അതിനാൽ എൽ ഡി എഫിന് ആറ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. സുഹൃത്തുക്കളെ, മുകളിൽ കണ്ടതുപോലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ അമ്പത് സീറ്റുകളുടെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം നമ്മൾ കണ്ടുകഴിഞ്ഞു. ഈ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് മുപ്പത് സീറ്റുകളും ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് പതിനെട്ട് സീറ്റുകളും ലഭിച്ചു. ബി ജെ പിക്ക് ഇതുവരെ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനു പുറമെ മറ്റു പാർട്ടികൾക്ക് രണ്ട് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി പത്തനംതിട്ട ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ ഒന്ന് സീറ്റ് നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ നാല് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. പത്തനംതിട്ട ജില്ലയിലെ അഭിപ്രായ സർവേ പ്രകാരം വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായി നിലകൊണ്ടേക്കാം. അടുത്തതായി കോട്ടയം ജില്ലയിൽ ആകെ ഒമ്പത് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ ഒമ്പത് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ നാല് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ അഞ്ച് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. കോട്ടയം ജില്ലയിലെ ജനങ്ങളുടെ അഭിപ്രായമനുസരിച്ച് യു ഡി എഫ് നല്ല പ്രകടനം കാഴ്ചവെച്ചേക്കാം. അതിനാൽ യു ഡി എഫിന് അഞ്ച് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്. അടുത്തതായി എറണാകുളം ജില്ലയിൽ ആകെ പതിനാല് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനാല് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ നാല് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ പത്ത് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. എറണാകുളം ജില്ല യു ഡി എഫിന്റെ കോട്ടയായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ യു ഡി എഫിന് കുറഞ്ഞത് പത്ത് സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കുന്നത്. അടുത്തതായി ഇടുക്കി ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ രണ്ട് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. അടുത്തതായി തൃശൂർ ജില്ലയിൽ ആകെ പതിമൂന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിമൂന്ന് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ എട്ട് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ നാല് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. അതേസമയം ഒന്ന് സീറ്റിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും താമര വിരിയിക്കാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ മറ്റു പാർട്ടികൾക്ക് ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. തൃശൂർ ജില്ലയിൽ എൽ ഡി എഫ് ശക്തമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ എൽ ഡി എഫിന് കുറഞ്ഞത് എട്ട് സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കപ്പെടുന്നത്.
അടുത്തതായി പാലക്കാട് ജില്ലയിൽ ആകെ പന്ത്രണ്ട് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പന്ത്രണ്ട് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ എട്ട് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ നാല് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. പാലക്കാട് ജില്ലയിലെ അഭിപ്രായ സർവേ പ്രകാരം എൽ ഡി എഫിന്റെ നില ഭദ്രമായിരിക്കും. സുഹൃത്തുക്കളെ, മുകളിൽ കണ്ടതുപോലെ നൂറ്റിനാൽപ്പത് സീറ്റുകളിൽ നൂറ്റിയെട്ട് സീറ്റുകളുടെ ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം നമ്മൾ കണ്ടുകഴിഞ്ഞു. ഈ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് അമ്പത്തിയെട്ട് സീറ്റുകളും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് നാൽപ്പത്തിയേഴ് സീറ്റുകളും ബി ജെ പിക്ക് ഒന്ന് സീറ്റും ലഭിച്ചു. ഇതിനു പുറമെ മറ്റു പാർട്ടികൾക്ക് രണ്ട് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ ആകെ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനൊന്ന് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ ആറ് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ അഞ്ച് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റ് പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. കണ്ണൂർ ജില്ലയിലെ അഭിപ്രായ സർവേ അനുസരിച്ച് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം പോരാട്ടമായിരിക്കും. അടുത്തതായി മലപ്പുറം ജില്ലയിൽ ആകെ പതിനാറ് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനാറ് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ അഞ്ച് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ പത്ത് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. അതേസമയം ഒന്ന് സീറ്റിൽ മറ്റ് പാർട്ടികൾക്ക് വിജയിക്കാൻ കഴിഞ്ഞേക്കും. മലപ്പുറം ജില്ലയിൽ യു ഡി എഫ് ശക്തമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അതിനാൽ യു ഡി എഫിന് പത്ത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് ഇവിടെ കണക്കാക്കുന്നത്. അടുത്തതായി കാസർഗോഡ് ജില്ലയിൽ ആകെ അഞ്ച് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ അഞ്ച് സീറ്റുകളിലെ അഭിപ്രായ സർവേ പ്രകാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എൽ ഡി എഫ് ഈ ജില്ലയിൽ മൂന്ന് സീറ്റുകൾ നേടാൻ കഴിയും. ഐക്യജനാധിപത്യ മുന്നണിക്ക് യു ഡി എഫ് ഇവിടെ രണ്ട് സീറ്റുകൾ നേടാൻ കഴിഞ്ഞേക്കും. ഇതിനു പുറമെ ഭാരതീയ ജനതാ പാർട്ടിക്കും മറ്റു പാർട്ടികൾക്കും ഈ ജില്ലയിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കുറവാണ്. അങ്ങനെ നമ്മൾ കേരളത്തിലെ എല്ലാ നൂറ്റിനാൽപ്പത് സീറ്റുകളുടെയും ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലം കണ്ടുകഴിഞ്ഞു. ഈ അഭിപ്രായ സർവേ പ്രകാരം എൽ ഡി എഫ് എഴുപത്തിരണ്ട് സീറ്റുകളോടെ വീണ്ടും സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയുണ്ട്. യു ഡി എഫ് അറുപത്തിനാല് സീറ്റുകളോടെ രണ്ടാം സ്ഥാനത്ത് തുടരാൻ സാധ്യതയുണ്ട്. Bharatiya Janata Party B J P is to ഒന്ന് സീറ്റ് നേടാൻ സാധ്യതയുണ്ട്. മറ്റു പാർട്ടികൾ അതേഴ്സ് മൂന്ന് സീറ്റുകൾ നേടാൻ സാധ്യതയുണ്ട്.